ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചാവറഗിരിയിൽ കനത്ത കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം വീണു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
East Eleri പഞ്ചായത്തിലെ ചാവറഗിരിയിൽ കനത്ത കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം വീണു. വടക്കേടത്ത് ഷാജുവിന്റെ വീടിന് മുകളിലാണ് മരം വീണത്. ഈ സമയം ഷാജുവും ഭാര്യയും മക്കളും വീട്ടിലുണ്ടായിരുന്നു. എല്ലാവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കനത്ത മഴയും കാറ്റും മലയോരത്ത് ഭീതി വിതയ്ക്കുകയാണ്. ഓടിയെത്തിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വീടിന് മുകളിൽ വീണ മരം മുറിച്ചു മാറ്റി. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, റവന്യൂ അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.